അള്ളാഹുവിന്റെ പ്രവാചകന് ശബിക്കപ്പെട്ട് ഷെയ്താനോട് ചോദിച്ചു നീ നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നെഞ്ചു പൊട്ടികെട്ട് കരഞ്ഞിട്ടുണ്ടോ ആ സമയത്ത് ഷെയ്ത പറഞ്ഞു ആ റസൂലല്ലാ അള്ളാഹുവിന്റെ പ്രവാചകരേ ഞാൻ എന്റെ ജീവിതത്തിൽ മൂന്നവസരങ്ങളിൽ കരഞ്ഞു നബിയേ മൂന്നവസരങ്ങളിൽ ഒരുപാട് ഞാൻ കരഞ്ഞു പോയി നബിയേ ആ മൂന്നവസരങ്ങളിൽ ഒരു അവസരം ഏതെന്നറിയുമോ എന്റെ പ്രിയമുള്ളവരെ ഗർഭാസികത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കുഞ്ഞു കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ ആ കുഞ്ഞിന്റെ മഹാനായു ഗർഭാസികത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വന്നപ്പോ എന്റെ പ്രിയമുള്ളവരെ ഏതൊരു ഉമ്മയുടെ ഗരുഭാസികത്തിൽ നിന്ന് വെളിയിലേക്ക് കടന്നു വരുമ്പോ ആ ഉമ്മയ ആ കുഞ്ഞിന്റെ വൽജെബിയില് പാങ്കു കൊടുക്കുമല്ലോ ഇക്കാമത്ത് കൊടുക്കുമല്ലോ ഈ ലോകത്ത് കടന്നു വന്ന സർവ മുസ്ലിമീങ്ങളായ കുട്ടികളുണ്ടല്ലോ അവരുടെ ചെടിയിൽ ആദ്യമായിട്ട് പാങ്കു കൊടുക്കും ഇക്കാമത്ത് കൊടുക്കും എങ്കിൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ആ പ്രവാചകന്റെ ചെടിയിൽ ആരും വിളിക്കേണ്ട അഭിസമ്മം ഇല്ല ആരിമിക്കാമത്ത് കൊടുക്കണ്ട അഭിസംബന്നില്ല ആ പിഞ്ചുകുഞ്ഞിനോടല്ലാഹുവിനെ കുറിച്ച് ആ പിഞ്ചകുഞ്ഞിനോട് അള്ളാഹിബനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്റെ പ്രിയമുള്ളവരെ അള്ളാഹുബിന്റെ കരഞ്ഞുപോയി അതിനുള്ള കാരണം എന്തെന്നറിയുമോ അള്ളാഹുബിന്റെ പ്രവാചകം തന്റെ ഉമ്മയുടെ ഗരഭാസികത്തിൽ നിന്ന് കടന്നു വരുമ്പോ അവിടെ നിന്ന് സംസാരിച്ചു കൊണ്ടാണ് കടന്നു വന്നത് അവിടെ നിന്ന് സംസാരിച്ചു കൊണ്ടാണ് കടന്നു വന്നത് എന്തേ പറഞ്ഞതെന്നറിയുമോ അല്ലാക്ക് പെരു കബീരാ

ഒരു ായ മനുഷ്യനെ കിടന്ന് വരികയാവിയായ മനുഷ്യന് കിടന്ന് വരികയാ അന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് അവിടെ നബിയേ യാ റസൂലല്ല പ്രവാചകരെ ലോകം ലോകം ഒരു മനുഷ്യൻ അള്ളാഹുബിന്റെ പ്രവാതുകയാട് ഈ പ്രപഞ്ചം മുഴുവനും തകർന്ന് തരിപ്പണമാകുന്ന ദിവസമെന്നാ റസൂല അരാബിയോട് ചോദിച്ചു മനുഷ്യ നീ എന്തേ ചെയ്തു വെച്ചിട്ടുള്ളത് ലോകം അവസാനിക്കാൻ പോകുകയാട് പടച്ചവനെ അല്ലാണ്ട് ിന്റെ മുന്നിലേക്ക് പോകുമ്പോ രക്ഷപ്പെടാൻ കയ്യിൽ എന്താണ് കഴിവ് വച്ചിരിക്കുന്നത് ആ മനുഷ്യൻ അല്ലാണ്ട് പറഞ്ഞു നിസ്കാരം കുറാനൂവൽ കുറവാനു എന്റെ കയ്യിൽ അമലുകൾ കുറവാനപിയോ പക്ഷേ അള്ളാഹുവിനെയും റസൂലിനെയും എനിക്ക് വല്ലാത്ത സ്നേഹമാണ് ും അവന്റെ പ്രവാചകനെയും എനിക്ക് സ്നേഹമാ റസൂല വല്ലാത്തോട് പറഞ്ഞു മറുപടിയും എന്നറിയുമോ നീ രക്ഷപ്പെട്ടു എങ്കിലും നീ രക്ഷപ്പെട്ടു എങ്കിലും എങ്കിലിനീ സുരകത്തിന്റെ അവകാശയാണെന്നല്ലാൻ ധരസൂല് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ നമ്മളോടും എന്റെ പ്രിയമുള്ളവരെ നിങ്ങളോടൊന്ന് ചോദിക്കുകയാ എന്റെ പ്രിയമുള്ളവരെ നമുക്ക് എന്റെ പ്രവാചകനോട് പരിശുദ്ധമായ പച്ച തോരണം കെട്ടിയിട്ട് രവിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നവരുണ്ട് വല നടത്തുന്നവരുണ്ട് പന്ത്രണ്ട് ദിവസം റബിയില്ല വലൊന്ന് മുതൽ പന്ത്രണ്ട് വരെ മൗലി തോരുന്നവരുണ്ട് പതിമൂന്നിൻ്റെ മടക്കി വെക്കുന്നവരാ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകനോടുള്ള മഹഡ്ബത്ത് എന്ന് പറഞ്ഞാൽ എന്തുമോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ സ്നേഹമെന്ന് പറഞ്ഞാൽ എങ്ങനത്തെ സ്നേഹമെന്നറിയുമോ മഹാനായ പ്രവാചകൻ തങ്ങളുടെ സഹാബിയായ കാണാൻ അടകളുള്ള ചെറുപ്പക്കാരനാർ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരനാർ ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകം നോക്കുമ്പോ അല്ലാണ്ട് സൗബാനെന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കോലം കണ്ടിട്ടു അല്ലാണ്ട് എന്തേ നിന്റെ ശരീരം മുഴുവനും കരിമീലിച്ചിരിക്കുന്നത് ശരീരം മുഴുവനും കരിമീലിച്ചിരിക്കുകയാ എന്തോ മാരക രോഗം പിടിച്ചവനെ പോലെ സൗബാർ താലാർ ഉരിക്കുകയാ അല്ലാൻ്റെ റസൂല് ചോദിച്ചു നിനക്കെന്തേ സംഭവിച്ചതു എന്താണ് നിന്റെ മനസ്സിന്റെ ഉള്ളിൽ എത്ര പ്രയാസമെന്താ ആ സമയത്താ കാണാനടകള സുന്ദരനായ ചെറുപ്പക്കാര് ശരീരം മുഴുവനും കരിമീരിച്ചു നിൽക്കുന്ന ആ ചെറുപ്പക്കാരൻ നെല്ലാന്റെ റസൂലിനോട് പറഞ്ഞു പറഞ്ഞിരുപിയേ എന്റെ മനസ്സിന്റെ ഉള്ളില് സമാധാനമില്ല എന്റെ മനസ്സിന്റെ ഉള്ളിൽ സമാധാനമില്ല നബിയു അല്ലാൻ്റെ റസൂട് ചോദിച്ചു എന്താ കാരണമെന്താ പറയേ എന്താണ് നിന്റെ മനസ്സിന്റെ ഉള്ളിൽ എത്ര പ്രയാസമെന്തെന്ന് ചോദിക്കുമ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞ ആ റസൂലല്ല എപ്പോഴും അങ്ങയെ കണ്ടുകൊണ്ടിരിക്കണം നബിയേ അങ്ങയെ കാണാതെ വരുമ്പോ എന്റെ മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത വേദനയാ നാളെ പടച്ചെറപ്പിന്റെ പരലോകത്ത് കിടന്ന് വരുമ്പോ അങ്ങെങ്ങാനും എന്നെ കൈയൊടിഞ്ഞു പോകുമോ എന്ന് കോർത്തിട്ട് പേടിച്ച് കരഞ്ഞു കരഞ്ഞാട് എന്റെ ശരീരം കറുത്തുപോയതെന്ന് ആ ചെറുപ്പക്കാരൻ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ നബിയോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാലിങ്ങനാ അവിടത്തോടുള്ള മഹബത്തെന്ന് പറഞ്ഞാലിങ്ങാ സഹാപത്തിന്റെ ഈമാൻ എങ്ങനെ ായിരുന്നു സഹാബത്തിന്റെ ഈമാൻ ആയിരുന്നു അതുകൊണ്ടാണ് മഹാനായ ഹുബൈ പ്രതികളാകു താലാറു പടച്ചവനെ തൂക്കുകയറിന്റെ മുകളിലിങ്ങനെ കേറ്റി നിർത്തിയിരിക്കുകയാ ശത്രുക്കള് പറഞ്ഞു ഹുബൈബേ നിന്നെ കൊല്ല ഞങ്ങളുടെ മനസ്സനുഭവിക്കുന്നല്ലോ ഹുബൈബേ നീ ഞങ്ങളുടെ കൂടെ നടന്നവനല്ലേ നീ ഞങ്ങളുടെ കൂട്ടുകാരനല്ലേ ഹുബൈബേ നിനക്ക് പ്രായമ ചെറുതാണല്ലോ ായ പെണ്ണുങ്ങളെ മോശമായി പറയണ്ട അല്ലാഹു റസൂലിനെ കുറിച്ച് മോശമായിട്ട് ഒരു വാക്കു പറഞ്ഞാൽ നിനക്ക് നിന്റെ ജീവന തിരിച്ചു തരാമെന്ന് കുയി പ്രതികളാകു ചാലാധികരോട് ശത്രുക്കള് പറയുന്ന സമയമുണ്ടല്ലോ ചെറുപ്പക്കാർ പറഞ്ഞ മറുപടി എന്തോ കൊള്ളുന്നത് പോലും മരണത്തിന്റെ മുന്നിൽ പുഞ്ചിരിച്ചു കൊണ്ടുവന്ന കുബൈബെന്ന ചെറുപ്പക്കാര് അല്ലാൻ സൂര്യനോടുള്ള മഹബത്തതായിരുന്നു മഹാനായു എന്റെ പഠിച്ചവരെ ചരിത്രം കേൾക്കുന്നവരാ ജീവിച്ചിരിക്കുന്ന കാലത്ത് കാണാത്ത മനുഷ്യനാ അല്ലാണ്ട് റസൂലിനെ കണ്ടെത്തുന്ന പക്ഷേ പടച്ചവര് രാവിലെ വന്നിട്ട് കമ്പോളത്തിൽ നിൽക്കുന്നു മദീനയിൽ നിന്ന് ആരെങ്കിലും വരുന്നത് കണ്ടാ ഓടി ചെന്നിട്ട് ചോദിക്കും നിങ്ങൾ നിങ്ങൾ റസൂലിനെ കണ്ടോ കണ്ടോ റസൂലിന്റെ റസൂലുള്ളാനെ കണ്ട റസൂലുള്ളാന്റെ നിങ്ങളല്ലാവിന്റെ കണ്ട അതുകൊണ്ട് ആ മനുഷ്യന്റെ രണ്ട് കണ്ണുകൾ കിടവിൽ മഹാനായ ഉടയിൽക്കറി ചിന്തിക്കുമായിരുന്നു നബിയെ കണ്ടവനെ ചിന്തിക്കുമായിരുന്നു

പറഞ്ഞ യാത്രക്കാരെന്ന് പോയി ഏത് പല്ലാണ് പോയതെന്ന് പറഞ്ഞില്ല അല്ലാണ്ട് റസൂലിന്റെ ഏത് പല്ലാണ് പോയതെന്ന് പറഞ്ഞില്ല പടച്ചവനെ വൈസുൽക്കരണി അറിയുമോ ഒരു കല്ലെടുത്തിട്ട് അല്ലാണ്ട് റസൂലിന്റെ ഒരു പല്ല് പോയെങ്കിൽ ഇനി എനിക്ക് പല്ല് വേണ്ട തന്റെ വായിക്കകത്തുള്ള പഴു സർവ്വെ പല്ലുകളും ആ ചെറുപ്പക്കാരൻ തല്ലുപൊട്ടിച്ചെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ സ്നേഹമെന്ന് പറഞ്ഞാൽ പറഞ്ഞാലങ്ങനാ എന്റെ പ്രിയമുള്ളവരെ പുണ്യപ്രഭാത ാഹുലാ സഹാബത്തിന്റെ മുന്നിലിരിക്കുമ്പോ അവിടെ ഷഹാബാ എന്റെ സഹോദരങ്ങളെ ഞാൻ എന്നാണ് കാണുന്നത് ഷഹാബാ അല്ലാഹുവിന്റെ പ്രവാചകനോട് സഹാബത്തിലോപിച്ചു നദിയേ ഞങ്ങളല്ലേ നദി സഹോദരങ്ങൾ അങ്ങയുടെ സഹോദരങ്ങള് ഞങ്ങളല്ലേ അല്ലാണ്ട് റസൂല് പറഞ്ഞു നിങ്ങളെന്റെ സഹോദരങ്ങളല്ല നിങ്ങളെന്റെ അനുചരന്മാരാ നിങ്ങളെന്റെ അനുചരന്മാരാ പിന്നെ അങ്ങയുടെ സഹോദരന്മാരാരവിയേ അല്ലാണ്ട് റസൂല് തന്റെ മുന്നിലിരിക്കുന്ന സ്വഹാപത്തിലോട് അവിടെ നിന്ന് പറഞ്ഞു സ്വഹാപ ഒരു വിഭാഗം കടന്നു വരാറുണ്ട് ഒരു വിഭാഗം ജനങ്ങളെ കടന്നു വരാറുണ്ട് അവരെന്നെ കാണണ്ട അവരെന്നെ കാണണ്ട പറ്റേ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്ന വല്ലാത്ത പ്രവാചകന് ആരാണോക്കുന്നത് ആരാണോ പുണ്യ പ്രവാചകനെ സ്നേഹിക്കുന്നത് അവരല്ലാണ്ട് കൂടെ കൂടപ്പുറപ്പോ അവരല്ലാണ്ട് റസൂടിന്റെ സഹോദരങ്ങളാ അവരെ ഞാൻ കാത്തിരിക്കുകയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു എന്റെ പ്രിയമുള്ളവരെ പാതിരാത്തി ഒരുമിച്ചു കൂടിയവർ മൗനരോടിയവരോട് സലാധി പറയുന്നവരോട് വായ്മ നടത്തുന്നവരോട് മൈക്ക് കിട്ടുമ്പോ അള്ളാഹുവിന്റെ പ്രവാതകർ എന്റെ കരലിന്റെ കരലിന്റെ കഷ്ടമാണെന്ന് പറയുന്ന യുവത്വത്തോട് മോനേ െറുപ്പക്കാരാ ഞാൻ അല്ലാഹുവിന്റെ റസോടിന് ആത്മാർത്ഥമായി ശ്രേഹിക്കുന്നവനാണെന്ന് നാവുകൊണ്ട് പറഞ്ഞാ പോരാ ഹൃദയം കൊണ്ട് പറയണം ഒരു അല്ലാഹുവിൻ്റെ റസോഡിന് ആത്മാർത്ഥമായി സ്നേഹിക്കണം ചെറുപ്പ